Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Kodungallur Shoranur സംസ്ഥാന പാതയിൽ നിരന്തരം അപകട മേഖലയായി മാറിയ അകമലയിലെ കൊടുംവളവിൽ പാർശ്വഭിത്തികളോ കൈവരികളോ കെട്ടി സംരക്ഷിക്കാത്ത പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
നിരന്തരമായി അപകട മേഖലയായി മാറിയ അകമലയിലെ കൊടുംവളവിൽ പാർശ്വഭിത്തിയോ കൈവരികളോ കെട്ടി സംരക്ഷിക്കാത്ത പൊതുമരാമത്ത് അനാസ്ഥയ്ക്കെതിരെയാണ് കോൺഗ്രസ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
സുരക്ഷിതമല്ല, വളവുകളൊന്നും സുരക്ഷിതമല്ല, വളവുകളൊന്നും സുരക്ഷിതമല്ല, വളവുകളൊന്നും സുരക്ഷിതമല്ല. കൈവരിയില്ല, മതിലില്ല, കൈവരിയില്ല, മതിലില്ല, കൈവരിയില്ല, മതിലില്ല, കൈവരിയില്ല, മതിലില്ല. മുക്കിന് മുക്കിന് അപകടങ്ങൾ, മുക്കിന് മുക്കിനും അപകടങ്ങൾ, മുക്കിന് മുക്കിന് അപകടങ്ങൾ, മുക്കിന് മുക്കിനും അപകടങ്ങൾ.
ഈ പ്രദേശത്ത് നിരന്തരമായി അപകടങ്ങളുണ്ടാവുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടും പൊതുമരാമത്ത് വകുപ്പിന്റെയും നഗരസഭയുടെയും ഭാഗത്തു നിന്നുള്ള അനങ്ങാപ്പാറ നയം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നഗരസഭാ കൗൺസിലർ എസ് എ ആസാദ് പറഞ്ഞു.
ഇത് സ്റ്റേറ്റ് വൈസിൽ നോക്കിയാൽ തന്നെ വളരെ അപകടകരമായ ഒരു സംജാതമായിരിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് കേരളത്തിലെ എല്ലാ റോഡുകളിലുമുള്ളത്. മറിച്ച് ഈ സമരം ഈ പ്രദേശത്തിൻ്റെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന കൊടുങ്ങല്ലൂർ ഷൊർണൂർ, പണ്ടത് തൃശ്ശൂർ ഷൊർണൂർ റോഡായിരുന്നു, ഇപ്പം അതിനെ കൊടുങ്ങല്ലൂർ ഷൊർണൂർ എന്ന് വ്യാപകമായ പേര് നൽകിക്കൊണ്ട്, ആ പേര് നൽകിയത് എന്തിനാന്നുള്ളത് അന്നത്തെ കാലത്ത് ജനങ്ങൾക്കറിയാം. എന്തിനായിരുന്നു? ബാറുകൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുടെ ആ പൈസ കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ പേര് മാറ്റം തന്നെ സംഭവിച്ചത്. എന്നിട്ട് പേര് വന്ന് മാറ്റി റോഡുകൾക്ക് കേന്ദ്ര ഫണ്ടുകൾ കിട്ടി. എന്താ അവിടെ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. കുഴികളടച്ച് ഓട്ടയടച്ച് പോയി എന്നുള്ളത് വല്ലതും ചെയ്യാൻ കഴിഞ്ഞോ? ഈ റോഡിനെ അഭിവൃദ്ധിപ്പെടുത്താൻ കഴിഞ്ഞോ? നിലവിലുള്ള റോഡുകളെ വീതി കൂട്ടാനെങ്കിലും ഈ സർക്കാരിനോ ഇത് പ്രാദേശിക വികാരം ഉൾക്കൊള്ളുന്ന നഗരസഭയ്ക്കോ പൊതുമരാമത്ത് വകുപ്പിനോ ഉണ്ടായോ എന്നുള്ളത് നമ്മൾ പരീക്ഷ പരിശോധിക്കേണ്ടതാണ്.
പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ജയൻ മംഗലം മുഖ്യ പ്രഭാഷണം നടത്തി. Municipal councillor Bushara Rasheed, M H Shanavas, M J Augustine എന്നിവർ പ്രസംഗിച്ചു. Johnny Chittilappilly, K V Subramanian, K Krishnakumar, M J Jaimon, Ashraf Karumathra, Roy Chittilappilly, G Haridas, Shabu Paruthipra, Lakshmikutty എന്നിവർ നേതൃത്വം നൽകി. V C V news, Akamala.